ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? അപ്പം അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഏകദേശം ഒന്നര മാസത്തോളമായി നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ട്. ഈ മാസം ആദ്യം മുതൽ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴാണല്ലോ വയനാട്ടിലെ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മലയാളികളെല്ലാവരും ഡൗൺ ആയി പോയൊരു സമയമായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോഴാണ് എനിക്കൊരു വീഡിയോ ഇടാൻ പറ്റിയത്. റെഗുലറായിട്ട് വീഡിയോസ് ഇടണമെന്ന് എപ്പോഴത്തെയും പോലെ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ നടക്കുമെന്നറിയില്ല. പറ്റുന്ന പോലെയൊക്കെ വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ കിച്ചൺ ഒന്ന് ഓർഗനൈസ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ മുമ്പ് ഒരുപാട് വീഡിയോസിൽ നമ്മുടെ കിച്ചൺ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല പ്ലെയിൻ ആയിട്ടാണ് കിടക്കാൻ എനിക്ക് എപ്പോഴും ഇഷ്ടമുണ്ടായിരുന്നത്. ഇപ്പോഴും ഇഷ്ടമൊക്കെ അങ്ങനെ തന്നെയാണ്. ഇഷ്ടമൊക്കെ ഒന്നാണ് മാറ്റി വെച്ചിട്ട് കുക്കിംഗ് ഒന്നും കൂടെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. എനിക്കിപ്പോൾ ഭയങ്കര തിരക്ക്, എപ്പോഴും തിരക്കാ തിരക്കാ പറഞ്ഞുകൊണ്ടായിരിക്കും ഇപ്പോൾ ശരിക്കും തിരക്കായി കേട്ടോ. അല്ലു ബേബി ചെറുതായതുകൊണ്ട് അവൻ ഉറങ്ങുന്ന ഒരു കുറഞ്ഞ സമയം മാത്രമേ എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനാണെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലൊക്കെ സമയം കിട്ടലുള്ളൂ. അതുകൊണ്ട് തന്നെ കുക്കിങ്ങൊക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് മസാല പൗഡേഴ്സും കാര്യങ്ങളൊക്കെ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ചിട്ടൊന്ന് ഓർഗനൈസ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് പറയണേ. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെ മൂന്ന് പേരെ ഈ വീഡിയോയിൽ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മുമ്പ് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്, മൂന്ന് പേരെ ഈ വീഡിയോയിൽ സെലക്ട് ചെയ്യും. പിന്നെ നമ്മൾ നാല് പേരും കൂടെ സെലക്ട് ചെയ്യാനുണ്ട് കേട്ടോ ഈ ഒരു വർഷം. അപ്പോൾ എട്ട് വിന്നേഴ്സിനാണല്ലോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്, വിന്നേഴ്സിന് കിട്ടാൻ പോണത് ആയിരം രൂപയുടെ നമ്മൾ ഈ വീഡിയോസിലൊക്കെ കാണിക്കുന്ന കിച്ചണിലേക്കും വീട്ടിലേക്കും ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തന്നാൽ ആയിരം രൂപയുടെ പ്രോഡക്ട്സ് നിങ്ങളുടെ അഡ്രസ്സിൽ ഞാൻ അയച്ചു തരും കേട്ടോ. ഈ കിച്ചൺ ഓർഗനൈസ് ചെയ്തെടുക്കാനായിട്ട് കിച്ചണ് മാത്രമല്ല വീട് മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മാസം വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ നല്ല പൊടി പിടിച്ച്, പിന്നെ അല്ലു ബേബി ചെറുതായതുകൊണ്ട് നമ്മളിങ്ങനെ ഡീപ്പ് ക്ലീൻ ഒന്നും ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ട് ഒന്നര മാസത്തോളം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് റെസിപ്പി ആണെങ്കിൽ ഒന്നും ഷൂട്ട് ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ കിച്ചൺ ഓർഗനൈസ് ചെയ്തത് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇതാ ഈ ഒരു ബോട്ടിൽസാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഗ്ലാസ് ബോട്ടിൽസാണ് കേട്ടോ. പന്ത്രണ്ട് എണ്ണത്തിന് മുന്നൂറ്റി സംതിങ് ആണ്, മീഷോന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ നമ്മുടെ വാട്സപ്പ് ചാനലിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ച ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ബോട്ടിൽസാണ്. ഇത് ആറെണ്ണം വരുന്ന സെറ്റാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, രണ്ട് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ പല പല സമയത്താണല്ലോ ഡെലിവേർഡ് ആവുക. അപ്പോൾ അത് കിട്ടുന്ന സമയത്ത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ.
പിന്നെ കിച്ചണിൽ എനിക്ക് മെയിനായിട്ട് ഒരു മാറ്റം വരുത്തണം എന്ന് തോന്നിയത് ഫുഡ് ഐറ്റംസ് മൊത്തം മുകളിൽ വെക്കാന്നുള്ളതാണ് കേട്ടോ. കാരണം ഈ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ബോട്ടിലും ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലും ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും ഉള്ളത് മൊത്തം അതിൽ വെക്കുക. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേറൊരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ കേട് വരുന്നതാണെങ്കിൽ അത് ഫ്രിഡ്ജിൽ. കാരണം എൻ്റെ കിച്ചണിൽ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് പല സാധനങ്ങളും വാങ്ങുമ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് സമയവും ഉണ്ടാവില്ല. പിന്നീടത് ചെയ്യാ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് കേട് വന്ന് പോവാറുണ്ട് കേട്ടോ. വീട്ടിലേക്ക് ആവശ്യത്തിന് നമ്മൾ വാങ്ങിച്ചത് അത് അപ്പം തന്നെ ഉണ്ടാക്കും. പക്ഷേ വീഡിയോക്ക് വേണ്ടിയിട്ട് വാങ്ങുന്നത് കേട് വന്ന് പോകുന്നു. പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയാൽ അത് അവിടെ ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല, അത് താഴെ ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം കാണുന്ന സ്ഥലത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയ ബോട്ടിൽസാണ് ഓരോന്നും വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. ഞങ്ങൾ മോങ്ങത്തുള്ള ലാംലൂമിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ബോട്ടിൽസൊക്കെ ആയതുകൊണ്ട് തന്നെ ഒക്കെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വെജിറ്റബിൾസ് ആണെങ്കിലും വെജിറ്റബിൾസ് ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു നിങ്ങളവിടെ കഴുകി വെച്ചത് കണ്ടിട്ടുണ്ടാവും. ഒരു ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ഓർഗനൈസർ വാങ്ങിച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെക്കണത്. അപ്പോൾ അത് ഇങ്ങനെ ഗ്ലാസിൻ്റെ ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ഐറ്റംസ്, അതായത് ഈ ബാക്കിൽ കാണുന്നുണ്ടല്ലോ, രണ്ട് തരത്തിലുള്ള വെജിറ്റബിൾ ഒന്നിലേക്ക് ഇട്ടാലും അതിൻ്റെ താഴെ ഏതാന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അങ്ങനെയുള്ളതല്ലല്ലോ. അപ്പോൾ അത് എനിക്കൊന്നും കൂടെ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അത് ഗ്ലാസ് ടൈപ്പ് ആകുമ്പോൾ നമുക്ക് നല്ലൊരു നീറ്റായിട്ട് ഇരിക്കുമല്ലോ. അങ്ങനെ ഓരോന്നും ബോട്ടിലേക്ക് ആക്കുകയാണ്. ഈ ചെറിയ ബോട്ടിൽ, അതായത് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലിൽ ഇതുപോലെ കടുക്, ജീരകം അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ ആക്കണത്. ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ടല്ലോ. പിന്നെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ബോട്ടിലിൽ കടല, പയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. ഇത് ശരിക്കും നമുക്ക് ഒന്നോ രണ്ടോ തവണ ഉണ്ടാക്കാനേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളത് വാങ്ങുകയും ചെയ്യാമല്ലോ. സാധാരണ ഇവിടെ കടലയും പയറൊക്കെ, അതായത് വൻ പയറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൽ ഹോൾസ് വന്നിട്ട് കേട് വന്ന് ഒരു പൊടിയൊക്കെ വന്നിട്ട് പോവലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് നമ്മൾ ഫുഡ് ഐറ്റംസ് എനിക്കറിയാത്തതുകൊണ്ടാണ് കേട്ടോ, അതിൻ്റെ അടിയിൽ അത് ഉള്ളത് നമുക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കാണുന്ന സ്ഥലത്ത് തന്നെ വെക്കാമല്ലോ. ആ ഒരു ഉദ്ദേശം മാത്രമാണ് എനിക്ക് ഉണ്ടായത് ഇത് ഈ ഒരു ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന സമയത്ത്. അങ്ങനെ ഓരോ ബോട്ടിൽസിലും ഓരോന്നും നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു സ്റ്റാൻഡ് ഞാൻ വീട്ട് ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പുതിയ വീട്ടിലെ ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഇത് ഒരു ഉള്ളിക്കൊട്ടയായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ പെരിന്തൽമണ്ണുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും മീഷോയിൽ ഇതിന് അധികം റേറ്റൊന്നുമില്ല. അന്ന് നമ്മളങ്ങനെ ഓൺലൈനായിട്ടൊന്നും അധികം സാധനങ്ങൾ വാങ്ങിക്കലില്ലായിരുന്നു, നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഈ സ്റ്റാൻഡിൽ ഉള്ളിയൊക്കെ ഇടുമ്പോൾ ചെറിയ ഉള്ളിയൊക്കെ താഴേക്ക് ഇങ്ങനെ വീഴും കേട്ടോ. അപ്പോൾ പിന്നെ അതിനേക്കാളും നല്ലത് ഇതുപോലുള്ള ബോട്ടിൽസ് വെക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ബോട്ടിൽസ് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഫ്രിഡ്ജിൽ വെക്കുന്ന ഓർഗനൈസർ. ഇത് ആറെണ്ണത്തിന് മുന്നൂറ്റി മുപ്പതോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഞാൻ വാങ്ങുന്ന സമയത്ത് റേറ്റ്. ഇപ്പോൾ ചിലപ്പോൾ കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. ഇത് ഇങ്ങനെ ഈ ഒരു ക്ലിയർ മെറ്റീരിയൽ ആയതുകൊണ്ട് പുറത്തേക്ക് നമുക്കിങ്ങനെ കാണാൻ പറ്റുമല്ലോ. പിന്നെ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാലും വാഷ് ചെയ്താൽ നല്ല നീറ്റായിട്ടിരിക്കും. ഫ്രിഡ്ജിലിങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ ഈ ഗ്ലാസ് ടൈപ്പിലുള്ള. ഇത് പ്ലാസ്റ്റിക്കാണ് മെറ്റീരിയൽ, പക്ഷെ നല്ലൊരു ഗ്ലാസ് പോലെയാണല്ലോ കാണുമ്പോൾ. ഇതിലേക്ക് വെജിറ്റബിൾസ് ഇങ്ങനെ പല കളറിലുള്ളതൊക്കെ ഇട്ട് വെക്കുമ്പോൾ, തക്കാളിയും പച്ചമുളക് അതൊക്കെ ഇട്ട് വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവില്ലേ. അപ്പോൾ എനിക്ക് നല്ല മനസ്സിൽ നല്ല ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഞാനിത്. പിന്നെ ഡോറിലാണെങ്കിലും ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്ക് ഓരോ വെജിറ്റബിൾസായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യണ്ടേ, അപ്പോൾ നമുക്ക് വേഗം ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ പറയാണ് കേട്ടോ, നമ്മൾ കമൻറ്റ് പിക്കർ വെച്ചിട്ടാണ് ഇത് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാണ് എങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്യണമെന്നുള്ളത്. പിന്നെ നമ്മളെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം അവർക്കൊക്കെ കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അറിയില്ലല്ലോ ആർക്കാണ് കിട്ടുക എന്നുള്ളത്. അപ്പം എന്തായാലും നമ്മളെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേര്, ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനലിൽ കമൻറ്റ് ഇട്ടിട്ടുള്ള കുറച്ച് പേരുണ്ടല്ലോ. അപ്പോൾ ഓർക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ, ഇൻ കേസ് ഈ എട്ട് പേരെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഗിഫ്റ്റൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ ഇതുപോലുള്ള ഗിഫ്റ്റ് അവർക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ, അഞ്ച് പേർക്ക്. അപ്പോൾ ഇൻഷാല്ല നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതാ ആദ്യം വന്നിട്ടുള്ളത് ഷാഹിദ ഷാജഹാനാണ്. അപ്പോൾ നമ്മൾ എട്ട് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണല്ലോ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഷാഹിദ ഷാജഹാൻ ഇതിന് മുമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവരെ നമുക്ക് ഇനി സെലക്ട് ചെയ്യാൻ പറ്റൂല കേട്ടോ, കാരണം എട്ട് വിന്നേഴ്സിൽ ഒരാളായിട്ടുണ്ടല്ലോ. അപ്പോൾ അടുത്തത് സബിത ബിനു ആണ് കേട്ടോ. സബിത ബിനുവിനാണ് ഫസ്റ്റ് ഇന്നത്തെ മൂന്ന് പേരെ തിരഞ്ഞെടുത്തതിൽ ഫസ്റ്റ് സബിത ബിനുവിനാണ് കിട്ടിയിട്ടുള്ളത്. ഷാഹിദത്തെ അത് വിചാരിച്ചിട്ട് കമൻറ്റ് ഇടാതിരിക്കരുത്, കമൻറ്റ് ഇടണം. നമുക്ക് ഇനി അടുത്ത ഗിവ് അവേയിൽ സെറ്റാക്കാം കേട്ടോ. നമുക്ക് അടുത്ത ആളെ തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മൂന്ന് പേരിൽ ആദ്യത്തേത് സബിത ബിനു ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അഡ്രസ്സ് അയച്ചു തരാൻ ഞാനിവിടെ സ്ക്രീനിലൊരു നമ്പർ കൊടുക്കാം. ലാസ്റ്റ് ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ അഡ്രസ്സ് അയച്ചു തരുമ്പോൾ നമ്മളത് കാണൂല കേട്ടോ. നമുക്ക് രണ്ടാമത്തെ വീഡിയോ ഒന്ന് അടുത്ത ആളെ തിരഞ്ഞെടുക്കാം. ഉമ്മു തമീം, ഉമ്മു തമീമാണ് കേട്ടോ അടുത്ത വിന്നർ. സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഈ ഉമ്മു തമീം എന്നുള്ള ഐ ഡിയിൽ നമുക്ക് അഡ്രസ്സ് അയച്ച് തരുന്നില്ലെങ്കിൽ നമ്മൾ അടുത്ത, അതായത് ലാസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് എട്ട് പേർക്ക് നമ്മൾ എന്തായാലും ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ ഇവരെ അഡ്രസ്സ് അയച്ച് തന്നിട്ടില്ലെങ്കിൽ ഇവരുടെ പകരം നമ്മൾ വേറെ ആളെ തിരഞ്ഞെടുക്കും കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ഒന്ന് അടുത്ത ആളെ തിരഞ്ഞെടുക്കാം. പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് അടുത്ത വിന്നർ ആരാ നോക്കാം. അടുത്തതും ഷാഹിദ ഷാജഹാനാണല്ലോ. ആൾക്ക് നല്ല ഭാഗ്യമുണ്ട് തോന്നുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് മുമ്പ് കിട്ടിയ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന്. നമുക്ക് അടുത്ത ആളെ നോക്കാം. സഫിയ റഹ്മാനാണ് കേട്ടോ. സഫിയ റഹ്മാനാണ് നമ്മുടെ മൂന്നാമത്തെ വിന്നർ. അപ്പോൾ സബിത ബിനു, ഉമ്മു തമീം, പിന്നെ സഫിയ റഹ്മാൻ, ഈ മൂന്ന് വിന്നേഴ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് അയച്ചു തരാം, നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാൻ സ്പെഷ്യൽ ഗിഫ്റ്റ് അഞ്ച് പേരെ സെലക്ട് ചെയ്തിട്ട് തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ കിച്ചൺ ഓർഗനൈസിങ്ങിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, രണ്ട് ഐറ്റം വെജിറ്റബിളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ താഴെയാണെങ്കിലും കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒന്നിലിതാ കോവയ്ക്ക് അതിൻ്റെ മുകളിൽ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേറെ ഒന്നിലിതാ കോൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും കോണും ക്യാരറ്റും കുക്കുമ്പറൊക്കെ ആയപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോറ് നല്ല കളർഫുള്ളായിട്ടോ. പിന്നെ അതാ അടുത്തത് ഇത് ഷെയ്ക്കേഴ്സാണ് കേട്ടോ. ഇത് ആറ് ഷെയ്ക്കേഴ്സാണ്, നമ്മളിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്തിട്ട് പൗഡേഴ്സൊക്കെ ഇടാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഞാനൊരു സെറ്റായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. രണ്ട് ഗ്ലാസിൻ്റെ ഓയിൽ ബോട്ടിൽസും പിന്നെ ആറ് ഷെയ്ക്കേഴ്സും പിന്നെ ഒരു സ്പാച്ചുലയും പിന്നെ ഒരു ഓയിൽ ബ്രഷും ഒരു ഫണലും ഇതെല്ലാം കൂടെ വരുന്നൊരു സെറ്റാണ്. ഇതിന് ഇരുന്നൂറ്റി എൺപത്തിയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. എക്സ്ട്രാ വർത്തായിട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. കാരണം ഈ ഒരു റേറ്റിന് ഗ്ലാസിൻ്റെ രണ്ട് ബോട്ടിൽസ് തന്നെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. അഞ്ഞൂറ് എം എൽ കപ്പാസിറ്റി വന്നിട്ടുള്ള ഓയിൽ ബോട്ടിൽസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ആറ് ഷേക്കേഴ്സ്. അപ്പോൾ അതിൽ ഞാൻ ചില്ലി ഫ്ലേക്സും പെരുംജീരകം പൊടിച്ചതും കുരുമുളക് പൊടിയും പിന്നെ കസൂരി മേത്തി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ബോട്ടിൽസ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിൽസാണ്. അത് ചെറുതാണ് കേട്ടോ. അതിൻ്റെ അടിഭാഗം ഇങ്ങനെ സ്ക്വയർ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ ഈ ട്രേയിൽ നേരിട്ട് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനൊരു വേറൊരു ട്രേയിലേക്ക് മാറ്റിയിട്ട് അതിൽ ബാക്കിയുള്ള ചെറിയ ബോട്ടിൽസ് ഉണ്ടല്ലോ, നമ്മുടെ ഈസ്റ്റിൻ്റെ ബോട്ടിൽസും അങ്ങനെയുള്ള ഫുഡ് കളറും അതൊക്കെ അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ ഓയിലിൻ്റെ ബോട്ടിലൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഒരു ഓയിലിൻ്റെ ലിഡ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ബോട്ടിലിൻ്റെ. അപ്പോൾ അതിൽ ഞാൻ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് അത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഗോതമ്പ് പൊടി, അരിപ്പൊടി അതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഇത് ഫോട്ടോയിൽ കണ്ടപ്പോൾ ഞാൻ കുറച്ചും കൂടെ സൈസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ഇത് കുറച്ച് ചെറുതാണ് കേട്ടോ. പിന്നെ ഇത് ഇട്ട് വെക്കണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലാണ്. പിന്നെ സ്റ്റീലിൻ്റെ ആകുമ്പോൾ നല്ലതാണ്, പക്ഷേ നമ്മൾ ഗോതമ്പ് പൊടി അരിപ്പൊടിയൊക്കെ കുറച്ചും കൂടെ ക്വാണ്ടിറ്റി ഉണ്ടാവുമല്ലോ. അപ്പം അത് ഇട്ട് വെച്ചാലും വീണ്ടും കവറിൽ വേറെ വെക്കേണ്ടി വരും. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ വലുത് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചണിൻ്റെ ഫൈനൽ ലുക്കായിട്ടില്ല. ഇനി ഇതിൻ്റെ ആ ഒരു സ്റ്റൗവിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഉള്ളി വിരകിയത് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കുറച്ച് തെറിച്ചിട്ട് അത് എത്ര തുടച്ചാലും പോണില്ല കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ചെറിയൊരു വൃത്തികേട്. അപ്പം ഞാൻ അത് അവിടെ എന്തെങ്കിലും ഒന്ന് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വാൾപേപ്പർ വാങ്ങിയതാണ് കേട്ടോ. ഇത് ഫോട്ടോയിലൊക്കെ കണ്ടപ്പോൾ നല്ല സെറ്റപ്പ് വാൾപേപ്പറാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒട്ടിച്ച് നോക്കിയപ്പോഴാണ് ഭയങ്കര മോശമായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഒട്ടിക്കാൻ അറിയാത്തതുകൊണ്ടാണോന്നും അറിയില്ല. നൂറ്റി എൺപത് രൂപ എങ്ങാനുമാണ് ഇത് രണ്ടെണ്ണത്തിന്. നൂറ്റിയാണോ അത് ഇരുന്നൂറ്റിയാണോ എന്നറിയില്ല. ഞാൻ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാം കേട്ടോ. ഇതിങ്ങനെ നല്ല ഈ ടൈലിൻ്റെ മേലെ അല്ലെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള സ്ഥലത്തൊക്കെ ഒട്ടിക്കാൻ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഞാൻ ആദ്യം ഒന്ന് ഒട്ടിച്ച് നോക്കിയിട്ടോ. അപ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ട്, തീരെ നല്ല തിന്നായിട്ടുള്ള ഷീറ്റാണ്.
അപ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നിയപ്പോൾ ഞാനത് പറിച്ചിട്ട് പിന്നെ ഇല്ലു ഇല്ലുവിൻ്റെ ഫ്രണ്ടും കൂടെയാണ് കേട്ടോ ബാക്കി ഒട്ടിച്ച് തന്നത്. അപ്പോൾ ചുമരിൽ കണ്ടോ നല്ല നല്ല ഡോട്ട്സ് ഇങ്ങനെ, അത് ഓയിലായതുകൊണ്ടായിരിക്കും നമ്മൾ ഒരുപാട് തുടച്ച് നോക്കിയിട്ട് അത് പോണില്ല. പിന്നെ അതിങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തികേടായിട്ട് ഒട്ടിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇനി ഒട്ടിക്കൽ ശരിയായിട്ടില്ലെങ്കിലും അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്താണ് കേട്ടോ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ കുക്ക് വെയർ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അഞ്ച് പാത്രങ്ങളും പിന്നെ ഒരു ലിഡും ഒരു സ്പാച്ചുലൊക്കെ വന്നിട്ട് ഏഴ് പീസ് വന്നിട്ടുള്ളൊരു നോൺ സ്റ്റിക്കിൻ്റെ കുക്ക് വെയർ സെറ്റാണ് കേട്ടോ. ഇതിലൊരു തവയും, ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഇതിലൊരു തവയും ഒരു ഫ്രൈ പാനും ഒരു കടായും പിന്നെ ഒരു സോസ് പാനും ഒരു കരണ്ടിയും, അങ്ങനെ അഞ്ച് പാത്രങ്ങളുണ്ട്. പിന്നെ ഈ തവയ്ക്കും ഫ്രൈ പാനിനും കടായിക്കും വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ലിഡുണ്ട്. പിന്നെ ഒരു നോൺ സ്റ്റിക്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്പാച്ചുലയുണ്ട്, ഒരു ചട്ടുകമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുന്ന സെറ്റിന് വെറും ആയിരത്തി തൊണ്ണൂറ്റെട്ടാണ് കേട്ടോ റേറ്റ്. ഞാൻ വാങ്ങിച്ചപ്പോൾ നൂറ് രൂപയും കൂടെ അധികം ഉണ്ടായിരുന്നു, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉണ്ടായിരുന്നു. അപ്പോൾ നൂറ് രൂപ കുറഞ്ഞിട്ട് ആയിരത്തി തൊണ്ണൂറ്റെട്ടാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഇതാ ഞാൻ ഒരു തവണ വീട്ടിലൊക്കെ പോയി വന്നപ്പോഴത്തേനും ഇല്ലു ഇല്ലുവിൻ്റെ ഫ്രണ്ടും കൂടെ ഇതൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചണിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും നിങ്ങൾ നല്ല പ്ലെയിൻ ആയിട്ടാണല്ലോ കണ്ടിട്ടുണ്ടാവുക. എനിക്കങ്ങനെ ഒന്നും വെക്കണ ഇഷ്ടമല്ല കേട്ടോ, ഒക്കെ അതിൻ്റെ താഴേക്ക് വെക്കലായിരുന്നു. അപ്പോൾ ഇത് വെക്കുന്ന സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചു ആകെ അലമ്പാവുമോ എന്നൊക്കെ. പക്ഷെ വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, ഇനി എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ, എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.